നമസ്കാരം. ബീഹാറിൻ്റെ മണ്ണിൽ രാഹുൽ ഗാന്ധി നയിച്ച ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് ശേഷം വലിയ ആവേശവുമായി മുന്നോട്ട് പോവുകയാണ് RJD നേതാവ് തേജസ്വി യാദവ് നയിക്കുന്ന ജനസന്ദേശയാത്ര. വളരെ മികച്ച രീതിയിലുള്ള ജനപ്രതികരണമാണ് വളരെ ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ തേജസ്വി യാദവിൻ്റെ ജനസന്ദേശയാത്രയ്ക്ക് ബീഹാറിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ജനങ്ങളാണ് തേജസ്വി യാദവിനെ കാണുവാനും കേൾക്കുവാനുമായി പൊതുയോഗങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിലെ മഹാസഖ്യത്തിൻ്റെ മുഖമായി മാറിയ തേജസ്വി യാദവിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ വിജയ് യാത്ര വളരെ മികച്ച രീതിയിൽ കോൺഗ്രസിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നാണ് ബീഹാറിൽ നിന്നുള്ള മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. RJDക്ക് ബീഹാറിൽ വ്യക്തമായ മേൽക്കൈയുണ്ടെന്നും അതിലൂടെ കോൺഗ്രസും ഇടതു പാർട്ടികളും ഒന്നിക്കുന്നതിലൂടെ മഹാസഖ്യം അഥവാ ഇന്ത്യ മുന്നണിക്ക് വലിയ രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെക്കാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിയുമെന്നാണ് ഇന്ത്യ മുന്നണിയുടെയും വിലയിരുത്തൽ. ശക്തമായ ജനസാന്നിധ്യമാണ് തേജസ്വി യാദവിൻ്റെ ഇതുവരെയുള്ള എല്ലാ പൊതുയോഗങ്ങളിലും ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസ് ഇടതുപക്ഷ പാർട്ടികളുടെ പ്രവർത്തകരുടെ വലിയ രീതിയിലുള്ള പങ്കാളിത്തവും ഈ യാത്രയെ വളരെ വ്യത്യസ്തമാക്കുന്നു. ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം പങ്കുചേർന്ന തേജസ്വി യാദവിന് ഇന്ന് വലിയ രീതിയിലുള്ള പിന്തുണയാണ് കോൺഗ്രസും ഇടതുപക്ഷ പാർട്ടികളും ബീഹാറിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. ബീഹാറിൻ്റെ കരുത്തുള്ള യുവത്വമായി മാറിയ, യുവത്വത്തിൻ്റെ പ്രതീകമായി മാറിയ തേജസ്വി യാദവിനെ ഇരു കൈയും നീട്ടിയാണ് ബീഹാർ ജനത സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നിതീഷ് കുമാറിന് ബീഹാറിൻ്റെ മണ്ണിൽ ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇതിനോടകം തേജസ്വി യാദവ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിതീഷ് കുമാറിനുള്ള മറുപടി കൂടിയായിരിക്കുമെന്നാണ് തേജസ്വി യാദവും തൻ്റെ പിതാവ് ലാലു പ്രസാദ് യാദവും ഇതിനോടകം തന്നെ വെല്ലുവിളിയോടുകൂടി നിതീഷിനെതിരെ ശക്തമായ രീതിയിലുള്ള പ്രചാരണമാണ് ബീഹാറിലെങ്ങും RJDയും കോൺഗ്രസും ഇടതുപക്ഷ പാർട്ടികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം ജനവഞ്ചന കാണിക്കുന്ന രാജ്യത്തെ പ്രമുഖ നേതാവായി നിതീഷ് കുമാർ മാറിയെന്നും ഇതിനുള്ള മറുപടി ജനങ്ങൾ വോട്ടെടുപ്പിലൂടെ നൽകുമെന്നുമാണ് തേജസ്വി യാദവ് പറഞ്ഞത്.